ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു കുറച്ച് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പൊളിച്ച് ചിരണ്ടി എടുത്തു. അത് നമുക്ക് അരിഞ്ഞ് കറി വെക്കാം.
കറിയാണോ വെക്കുന്നത്?
ആ അരി തോരൻ വെക്കാം.
തോരനല്ലേ?
ആ തോരൻ വെക്കാം.
ആഹാ, അത് അടിപൊളിയായിരിക്കുമല്ലോ.
ആ എല്ലാവരും എല്ലാവരും എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ആ,
അപ്പം ഞാനിത് അരിഞ്ഞെടുക്കട്ടെ.
എരിഞ്ഞോ.
ഇങ്ങനെ നമുക്ക് കീറി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം തോരൻ വെക്കാൻ. അപ്പോൾ നമ്മൾ ചക്കക്കുരു എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചു. അതിനുള്ള ചേരുവയാണ് ചെറിയൊരു തേങ്ങ, ശകലം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു അഞ്ച് പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ സബോള അരിഞ്ഞത്. ഈ സാധനം ചേർത്ത് നമുക്കത് അടുപ്പേ വെക്കാം. ചട്ടി അടുപ്പേലേക്ക് വെക്കാം. വെച്ചതിന് ശേഷം ശകലം വെളിച്ചെണ്ണ, ഒന്ന് രണ്ട് മൂന്ന് നാല് സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഇച്ചിരി അതിലെ കടുക് ഇട്ടു. ശകലം വെളുത്തുള്ളി ഇടണം, ചുമന്നുള്ളി അരിഞ്ഞതിൻ്റെ വെളുത്തുള്ളി എന്നാ പറയും. മൂക്കട്ടെ, ഇച്ചിരി മൂക്കട്ടെ.
നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ അല്ലേ?
ആ മൂത്ത് വരട്ടെ. ചുമന്നുള്ളിയാണ്. നമുക്കതിലേക്ക് ഇനി ഇതിനുള്ള ചേരുവകൾ ഇടാം. ഒരു പച്ചമുളക് അഞ്ച്, കുറച്ച് ഇഞ്ചി, ഒരു സബോള അരിഞ്ഞത്, ആ ചെറിയൊരു തേങ്ങ തേങ്ങ അതിൻ്റെ കൂട്ടത്തിൽ കരിയാപ്പില, മൂന്നിതൾ കരിയാപ്പില, അതൊന്ന് ചെറിയൊന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഒന്ന് വഴന്നോട്ടെ ശകലം. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചക്കക്കുരു കുറഞ്ഞിടുക. ഇനി അതിന് ചേരുന്ന ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് മതി. ഇളക്കട്ടെ, ഒന്ന് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം തേങ്ങായും എല്ലാം കൂടെ.
നല്ലപോലെ അങ്ങ്.
ഇനി നമുക്ക് അത് വേകാനുള്ള വെള്ളം മൂടി വെക്കാം. പത്ത് മിനിറ്റും കൊണ്ട് അത് വേകും. അന്നേരം നമുക്കേ കറി വെന്തോ ഇല്ലെന്നൊന്ന് തുറന്നു നോക്കാം.
ആ,
നല്ലപോലെ വെന്ത ലക്ഷണമാണ് കേട്ടോ.
ഉം.
നോക്കട്ടെ, കണ്ടോ എന്ത് നല്ലപോലെ പറ്റി. ഇത് കണ്ടോ നീ?
ആ, പറ്റി പറ്റി പറ്റി.
കണ്ടോ, എണ്ണ തെളിയാൻ തുടങ്ങിയത്.
ഉം.
ആ, അതാ കരിഞ്ഞു പോയില്ലേ ഏതായാലും. കണ്ടോ
അടിപൊളി കറിയായല്ലേ അമ്മേ?
കണ്ടോ എണ്ണ തെളിയുന്ന കണ്ടോ ചട്ടിക്കകത്തോട്ട് വെള്ളമെല്ലാം പറ്റി നല്ല വെരി ഗുഡായി.
ഉം, കണ്ട് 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 കണ്ട്. അപ്പൊ നമ്മുടെ ചക്കക്കുരു കറി റെഡി ആയല്ലേ അമ്മേ?
അല്ലേ മോനിതിന് ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ.
ഫ്രണ്ട്സ്, അമ്മ ചില ഉപ്പുണ്ടോ എന്ന് നോക്കണ്ട, നോക്കട്ടെ.
ആ ചൂടാ. കണ്ടോ, നല്ലപോലെ പറ്റി തോർന്ന് നല്ല ചക്കക്കുരു. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്തത് വരാം.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.